നമസ്കാരം. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ സിപിഐ തന്നെ മത്സരിക്കുമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി binoy viswam. സ്ഥാനാർത്ഥിയെ പാർട്ടി തീരുമാനിക്കും. സിപിഐ മത്സരരംഗം വിടണമെന്ന വാദം ചിലർ ഉന്നയിക്കുന്നുണ്ടെന്നും പാർട്ടി സ്ഥാനാർത്ഥി തന്നെ വയനാട്ടിൽ മത്സരിക്കുമെന്നും binoy viswam മാധ്യമങ്ങളോട് പറഞ്ഞു. വയനാട്ടിൽ സിപിഐ നേതാവ് ആനി രാജയാണ് എൽഡിഎഫിനായി മത്സരിച്ചത്. Rahul Gandhi 3.64 ലക്ഷം വോട്ടിനാണ് വിജയിച്ചത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്തായി. കോൺഗ്രസിന്റെ മനസ്സിലെ പദ്ധതി ഇതായിരുന്നുവെങ്കിലും അവർ വയനാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പാടില്ലായിരുന്നു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ Rahul Gandhi യെ ഇങ്ങനെ ഒരു വേഷം കെട്ടിച്ചത് ശരിയായില്ല. ഇന്ത്യ സഖ്യത്തിന്റെ രാഷ്ട്രീയ മുഖമാണ് കോൺഗ്രസും സിപിഐയും. തങ്ങൾ മത്സരിക്കുന്നത് പ്രധാനമായും ബിജെപിക്ക് എതിരായാണ്. ബിജെപിയുടെ ശക്തി കേന്ദ്രമായ വടക്കേ ഇന്ത്യയിൽ ഒരിടത്തും മത്സരിക്കാതെ ബിജെപി ജയിക്കില്ലെന്ന് ഉറപ്പുള്ള സ്ഥലത്തേക്ക് രാഹുലിനെ മത്സരിക്കാൻ എത്തിച്ചത് രാഷ്ട്രീയമായി തെറ്റാണ്. ആ തെറ്റ് കോൺഗ്രസിന്റെ ദൂരക്കാഴ്ചയില്ലായ്മയുടെ ഫലമാണെന്നും binoy viswam പറഞ്ഞു. സിപിഐ വയനാട്ടിൽ മത്സരിക്കും. സ്ഥാനാർത്ഥിയെ പാർട്ടി തീരുമാനിക്കും. സ്ഥാനാർത്ഥിയെക്കുറിച്ച് തനിക്ക് ഒറ്റയ്ക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല. സ്ഥാനാർത്ഥി നിർണയത്തിന് പാർട്ടിക്ക് രീതിയുണ്ട്. തങ്ങൾ മത്സരരംഗം വിടണമെന്ന വാദം ചില കേന്ദ്രങ്ങൾ ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. തങ്ങൾ മത്സരരംഗത്തുണ്ടാകും. കേരളത്തിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. തങ്ങൾ രംഗം വിട്ടാൽ ഒരുപാട് വോട്ടുകൾ ബിജെപിയിലേക്ക് പോകും. ബിജെപിയെ ശക്തിപ്പെടുത്തുന്ന ഒന്നും സിപിഐ ചെയ്യില്ല. അതിനാൽ മത്സരരംഗത്തുണ്ടാകുമെന്ന് binoy viswam പറഞ്ഞു. അതേസമയം വയനാട്ടിൽ മത്സരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും നല്ല ജനപ്രതിനിധിയായിരിക്കാൻ പരിശ്രമിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. വയനാട്ടിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക. ആദ്യമായി മത്സരിക്കുന്നതിന്റെ പരിഭ്രമം ഇല്ലെന്നും പ്രിയങ്ക വ്യക്തമാക്കി. വയനാട്ടിൽ മത്സരിക്കുന്നതിൽ സന്തോഷമുണ്ട്. രാഹുലിന്റെ അസാന്നിധ്യം ജനങ്ങൾക്ക് തോന്നാതിരിക്കാൻ ശ്രമിക്കും. അദ്ദേഹം വയനാട്ടിൽ ഇടയ്ക്കിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വയനാട്ടുകാർ സന്തോഷത്തോടെ ഇരിക്കാൻ പരമാവധി ശ്രമിക്കും. നല്ല ജനപ്രതിനിധിയായിരിക്കാൻ പരിശ്രമിക്കും. റായ്ബറേലിയുമായി വളരെ പഴക്കമുള്ള ബന്ധമാണുള്ളത്. റായ്ബറേലിയിലും അമേഠിയിലും വർഷങ്ങളായി പ്രവർത്തിച്ചു വരികയാണ്. ആ ബന്ധം ഒരു സാഹചര്യത്തിലും വിച്ഛേദിക്കാൻ കഴിയില്ല. തങ്ങൾ രണ്ടുപേരും റായ്ബറേലിയിലും വയനാട്ടിലും പ്രവർത്തിക്കും. ആദ്യമായി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന്റെ പരിഭ്രമമില്ലെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഇതിനിടെ Rahul Gandhi മണ്ഡലം ഒഴിയുമെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ സൂചന നൽകിയിരുന്നു. ഇരു മണ്ഡലങ്ങളിലെയും ജനങ്ങൾക്ക് സന്തോഷം തരുന്ന തീരുമാനമെടുക്കുമെന്നായിരുന്നു Rahul Gandhi യുടെ അന്നത്തെ പ്രതികരണം. വയനാട് രാഹുൽ ഒഴിഞ്ഞാൽ അവിടെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കണം എന്ന് നേരത്തെ ആവശ്യമുയർന്നിരുന്നു. കെ മുരളീധരൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ പേരും ഉയർന്നു കേട്ടിരുന്നു. ഇതിനിടെയാണ് പ്രഖ്യാപനമുണ്ടായത്. പ്രഖ്യാപനത്തിനു പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിലേക്ക് സ്വാഗതം ചെയ്തു. അത്രമേൽ പ്രിയപ്പെട്ട വയനാട്ടിൽ അതിലുമേറെ പ്രിയപ്പെട്ട പ്രിയങ്കയെയാണ് രാഹുലും പാർട്ടിയും നിയോഗിക്കുന്നതെന്ന് സതീശൻ പറഞ്ഞു. ചരിത്ര ഭൂരിപക്ഷത്തിൽ പ്രിയങ്കയെ കേരളത്തിന്റെ പ്രിയങ്കരിയാക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഫേസ്ബുക്കിലൂടെയായിരുന്നു സതീശന്റെ പ്രതികരണം. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് ലോക്സഭയിലെത്തുന്നത് പ്രതിപക്ഷ നിരയ്ക്ക് കരുത്തേകുമെന്ന് നിയുക്ത കോഴിക്കോട് MP MK Raghavan പ്രതികരിച്ചു. മോദിക്കെതിരെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പൊതുയോഗങ്ങളിൽ സംസാരിച്ച പ്രിയങ്കയുടെ വരവ് ജനാധിപത്യ ചേരിക്ക് ആവേശം പകരും. AICCയുടെ തീരുമാനം ജനാധിപത്യ കേരളം ഒറ്റക്കെട്ടായി സ്വാഗതം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.